വക്ര വക്ര.
നമസ്കാരം. ഹൈറേഞ്ചിലെ മണിമുഴക്കം ഇനി മന്ത്രിസഭയിലും. സ്വാഗതം വക്രദൃഷ്ടിയിലേക്ക്.
വക്ര വക്ര.
mm mani എന്ന മണിയാശാനെ മന്ത്രിയാക്കി മന്ത്രിസഭയിൽ അഴിച്ചുപണി നടത്താൻ സി പി എം തീരുമാനിച്ചതോടെ ഒരു മന്ത്രിയെ ലഭിച്ച ആഹ്ലാദത്തിലാണ് ഇടുക്കി ഹൈറേഞ്ച് മേഖല. പണ്ട് മറ്റൊരാശാനായ കെ ടി ജേക്കബ് ആശാൻ ഹൈറേഞ്ചിൽ നിന്ന് മന്ത്രിയായതിനു ശേഷം മണിയാശാൻ മലയിറങ്ങി മന്ത്രിയാവുകയാണ്. വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കി മന്ത്രിസഭയിൽ മടങ്ങിയെത്താമെന്ന ഇ പി ജയരാജന്റെ മോഹം തല്ലിക്കെടുത്തിയാണ് മണിയാശാന്റെ സ്ഥാനാരോഹണം.
സർവ്വ പണി അറിയുന്ന ഒരുത്തനെ കാര്യസ്ഥനായിട്ട് കിട്ടിയിട്ടുണ്ട്, നിയമിച്ചോട്ടെ.
ആ, അത് സന്തോഷമുള്ള കാര്യമല്ലേ?
ഈശ്വര, ആ നിധി എന്റെ വിധിയായ മുതലാളി. അപ്പൊ ഞാൻ
നിനക്കിന്നു മുതൽ പുറംപണി.
ഓർമ്മ വെച്ച പതിനെട്ടാം വയസ്സ് മുതൽ ഈ വീട്ടിലെ ഉപ്പും ചോറും തിന്ന് വളർന്നവനാണ് ഞാൻ. ആ നന്ദി ഉള്ളതുകൊണ്ട് പറയാ, ഈ കുടുംബം ഞാൻ കുളം തോണ്ടും.
ഒരു മന്ത്രിയുടെ ഒഴിവ് സഖാവ് ep jayarajan രാജിവെച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒഴിവ് നികത്തണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിലേക്ക് സി പി എമ്മിൻ്റെ പന്ത്രണ്ട് മന്ത്രിമാരിൽ ഒരു മന്ത്രിയാണ് നിശ്ചയിക്കേണ്ടത്. പാർട്ടി നിശ്ചയിച്ചിരിക്കുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സഖാവ് എം എം മണിയെ മന്ത്രിസ്ഥാനത്തേക്ക് ശുപാർശ ചെയ്യാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്.
ഹരിത നിബിഡ വനമടിയിലെ ജലതമിടയും മലമുടിയിലെ അമര സമര ധ്വജമുയർത്തി അടിമ ജീവിതം മുടച്ചരുതിത താരമേ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.
ഏത് വകുപ്പ് ഏൽപ്പിച്ചെന്നാലും നമ്മൾ ഒരു കൈ നോക്കും. എനിക്ക് ഞാനൊരു സാധാരണക്കാരനാണ്, ഏ സാധാ വെറും സാധാരണക്കാരനായൊരു മനുഷ്യനാണ്. നന്നേ ചെറുപ്പം മുതൽ ഹൈറേഞ്ച് കുടിയേറി കൃഷിക്കാരനായിരുന്നു. അവിടെ നടന്ന കുടിയൊഴിപ്പിക്കലെ സമരം എല്ലാം പങ്കാളിയായി. എന്നെ സംബന്ധിച്ച് എനിക്ക് എത്തപ്പെടാൻ കഴിയുന്നത് ഉ- ഉയർന്ന തലത്തിൽ ഞാൻ എത്തിയെന്നാണ് എൻ്റെ വിശ്വാസം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് എന്നെപ്പോലൊരു പാവം ഒരു സാധാരണക്കാരൻ്റെ സാധാരണക്കാരനായ എന്നെ ഈ നിലയിൽ പരിഗണിച്ചത് ഈ പാർട്ടിയായതുകൊണ്ട്, എൻ്റെ പാർട്ടിയായതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇരുപത്തിയേഴ് വർഷത്തോളം പാർട്ടി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പദവിയിൽ കടുത്ത വി എസ് അനുയായിയായി പ്രവർത്തിച്ച ശേഷം ഒടുവിലാണ് വി എസിനെ വരെ വിമർശിച്ച് മണ്ണിൻ്റെ പുത്രനായ mm mani വിവാദങ്ങളെ വരിച്ച് ഇടുക്കിക്കും പുറത്ത് ശ്രദ്ധേയനായി മാറിയത്. ഇക്കാലത്ത് കുപ്രസിദ്ധി തന്നെയാണ് ഏറ്റവും വലിയ പ്രസിദ്ധി എന്ന നിലയിൽ മണക്കാട് നിന്ന് വിവാദ പ്രസംഗം നടത്തി ജയിലിലായതോടെ മണിയാശാൻ ജനകീയ നേതാവായി. ശൈലി വല്ലഭനായ mm mani പക്ഷേ ശൈലി മാറ്റാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. മഹാരഥനായ ലീഡർ കെ കരുണാകരൻ വരെ ശൈലി മാറ്റം എന്ന ആവശ്യത്തോട് മുഖം തിരിച്ച് സ്വന്തം ശൈലിയുടെ ആരാധകനായിരുന്നു. പിന്നെയാണോ മണിയാശാൻ?
ഓ, അതൊന്നും വലിയ കാര്യമില്ലെന്നേ. ഓണം ഈ കാരണവന്മാർ പറയാലേ, ഓണം വരാനൊരു മൂലം വേണമെന്ന് പറഞ്ഞ പോലെയാ എന്ന്. ഓണം വരാനൊരു മൂലം വേണമെന്ന്. ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്, അതങ്ങനെ പറ്റുള്ളൂ. പിന്നെ ഇ എം എസ് എന്ന് അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലിയുണ്ട്. അതൊന്നും മാറ്റി അദ്ദേഹം അദ്ദേഹമല്ല. കരുണാകരന് കരുണാകരൻ്റെ ശൈലിയുണ്ട്, ഉമ്മൻചാണ്ടിക്ക് ഉമ്മൻചാണ്ടിയുടെ ശൈലിയുണ്ട്, ഏ വി എസിന് വി എസിൻ്റെ ശൈലിയുണ്ട്. എന്താ തർക്കം? അതെല്ലാം അംഗീകരിക്കപ്പെട്ടു പോയിരിക്കുന്ന. നായനാർക്ക് നായനാരുടേതായ ഒരു ശൈലിയും രീതിയുണ്ട്. അവരൊക്കെ വലിയ മഹാരഥന്മാർ, ഞാൻ എത്രയോ പാവം. പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ സാഹചര്യം, അതിനനുസരിച്ച് കാര്യങ്ങൾ മാറും.
നാവിന് അവധി കൊടുക്കാത്ത മണിമുഴക്കം ഇടുക്കിക്കാർക്കായി സി പി ഐ മന്ത്രിമാരെ വരെ ചൊറിഞ്ഞു. അതേ മന്ത്രിമാർക്കൊപ്പം ഇനി മണിയാശാനും ക്യാബിനറ്റിൽ.
ഞാൻ അങ്ങനെ പറഞ്ഞാ ഓർക്കുന്നില്ലല്ലോ, ഞാനേ ഞാനങ്ങനെ ഓർക്കുന്നില്ലല്ലോ.
കാശ് ചോദിച്ചാളെ അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത്? എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
ഇവിടുത്തെ ഈ ഇടുക്കി ജില്ലയിലെ ഭൂമി എന്നൊന്നും പറഞ്ഞാൽ ഒന്നും അറിയാൻ മേലാത്ത കുറേ ആളുകളാണ്. നമ്മൾ മുഴുവൻ പട്ടയഭൂമിയിലാണ് ജീവിക്കുന്നതെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ആളുകളാണ് ഇപ്പോൾ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ തുടങ്ങിയില്ല, അതിന് മുമ്പ് നമുക്കിട്ട് പണിയില്ല.
ഹരിത നിബിഡ വനമടിയിലെ ജലതമിടയും മലമുടിയിലെ അമര സമര ധ്വജമുയർത്തി അടിമ ജീവിതം മുടച്ചരുതിത താരമേ ലാൽ സലാം, ലാൽ സലാം.
വക്ര വക്ര.
വിവാദങ്ങളുടെ തോഴനായപ്പോൾ പാർട്ടിയിൽ എം എം മണിക്ക് ലഭിച്ചത് വീരപരിവേഷം. സിനിമയിലേക്ക് വരെ ക്ഷണം വന്നു. ക്ഷണം സ്വീകരിച്ച് കുഞ്ചിത്തണ്ണിയുടെ ഹൃത്തിക് റോഷനായി മണിയാശാൻ.
കേരളത്തിലെ പ്രമുഖ സിനിമാ ടാക്കീസുകളിൽ ഉടൻ പ്രദർശനം ആരംഭിക്കുന്നു കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ.
കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ നീ തന്നെയാണവേ.
നീ പൊരിക്കടാ.
എമ്മച്ചാനെ തപ്പടിക്കിട തകിലടിക്കിട നീ ഒരു റസാത്തി ആശപ്പെട്ടൊരു യോഗമെത്തിയടേ.
അവൻ ഫോട്ടോജനിക്കാണ്. ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരെ.
ഒന്ന് ചിരിച്ചേ. ഒച്ച ഫോട്ടോയിൽ കിട്ടൂല minister, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. ഒന്ന് പുഞ്ചിരിക്കൂ. സ്മൈൽ സ്മൈൽ. എന്നെ നോക്കൂ, ഇത് കിട്ടണം.
എന്റെ മണിച്ചേട്ടാ, ധനുഷേട്ടാ, രജനി ചേട്ടായി, നിങ്ങളെയൊക്കെ കണ്ടിട്ടാ ഞാൻ ഇറങ്ങിയേക്കണേ. കാത്തോളണേ.
നാട്ടുംപുറത്തുകാരൻ്റെ ആ വാമൊഴി വഴക്കം കേട്ടാൽ ഇന്നത്തെ ടെലിവിഷൻ യുഗത്തിന് പറ്റാത്ത നേതാവാണ് mm mani എന്ന് തോന്നും. രാഷ്ട്രീയ എതിരാളികളെ പാർട്ടി എങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് വിളിച്ചു പറഞ്ഞ് പോലീസ് കേസിൽ പെട്ടു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സി പി എം പ്രതിക്കൂട്ടിൽ നിൽക്കവേ നടത്തിയ മണക്കാട്ടെ വൺ ടു ത്രീ പ്രസംഗം പക്ഷേ മണിയാശാന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് ഉയർത്തി. pinarayi യുടെ വിശ്വസ്തനായതോടെ പാർട്ടിയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വരെയായി സ്ഥാനക്കയറ്റം.
ഞങ്ങളൊരു പ്രസ്താവന ഇറക്കി, ഒരു പതിമൂന്ന് പേര്, വൺ ടു ത്രീ ഫോർ. ആദ്യത്തെ മൂന്ന് പേരെ ആദ്യം കൊന്നു. ആ വെടിവെച്ചാ കൊന്ന ഒന്നിനെ ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ തല്ലിക്കൊന്നു.
ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം സഖാവ് ശശിയാശാൻ.
മനസ്സിലായില്ലേ? ഒന്നാം പേര് തന്നെ ആദ്യം വെടിവെച്ച്, രണ്ടാം പേര് തന്നെ രണ്ടാമത് തല്ലിക്കൊന്നു, മൂന്നാം പേര് തന്നെ മൂന്നാമത് കുത്തിക്കൊന്നു.
പക്ഷെ അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല. അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
എന്നെ ചാനലുകാരും രാഷ്ട്രീയ എതിരാളികളും കൂടെ കൂടി വേട്ടയാടാനും ശരിയാക്കാനും നോക്കിയപ്പോൾ ഏ എന്നെ സംരക്ഷിച്ചത് എൻ്റെ പാർട്ടിയല്ലേ. അവ അതൊന്നും സാരമില്ല. അന്ന് പാർട്ടിയുടെ സെക്രട്ടറി സഖാവ് pinarayi സഖാവാണ്.
അല്ലേ? ആ തിരുവനന്തപുരത്ത് നിന്ന് സെക്രട്ടറിയാ. ഹൈറേഞ്ച് മൊത്തത്തിൽ തണുത്ത് കിടക്കുക എന്ന് കഴിഞ്ഞ ആഴ്ച കൂടി ആള് പറഞ്ഞേ ഉള്ളൂ. ഇനിയിപ്പം ചൂടാവുമല്ലോ. ലാൽ സലാം സഖാവേ.
ഏ വലിയ തോതിലുള്ള എതിരാളികൾ കോൺഗ്രസ്സുകാരെല്ലാം ഏ വലിയ ബഹളം ഉണ്ടാക്കിയപ്പം അദ്ദേഹം ചോദിച്ചു അവരോട്, എന്നാ നിങ്ങൾ എം എം മണിയുടെ മൂക്ക് ചെത്തുമെന്ന് ചോദിച്ചു.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡ്ഢിത്തം വിളമ്പി ആളാവാനല്ലടോ. തന്റെ വിവരമില്ലായ്മയ്ക്ക് ഞാനും കൂടി സമാധാനം പറയണോടോ.
എനിക്കതേ അഭിമാനമുണ്ട്. അതാണ് പുള്ളി. തമാശ പറയല്ല, അദ്ദേഹം ചോദിച്ചാ ചോദിച്ചാ എന്നാ എം എം മണിയുടെ മൂക്ക് നിങ്ങൾ ചെത്തുമെന്ന്.
സഖാവേ, ഞാൻ ആ ഊള മലയോര കോൺഗ്രസ്സുകാരും ആ തൂപ്പ് പാർട്ടിക്കാരും ഒന്ന് ഞെട്ടിക്കോട്ടെ എന്ന് കരുതി.
എന്നാ തന്റെ ഉദ്ദേശം നടന്നു. ഞെട്ടി അവരല്ല, ഞാൻ, നമ്മുടെ പാർട്ടി.
എനിക്ക് ആവേശം തോന്നാതിരിക്കുമോ? ആളാണ് അതാണ് കാരണം എന്നാന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് എന്നെ അറിയാം. ഞാൻ ചെറുപ്പം മുതൽ ഞങ്ങളൊക്കെ വലിയ പ്രായം വ്യത്യാസം കാണുകയില്ല, എൻ്റെ സമപ്രായമായിരിക്കും. പാർട്ടി വരുമ്പോഴും പുള്ളി നേതൃനിരയിലുള്ളപ്പോഴും സ്നേഹമായി എന്നോട് പെരുമാറിയിട്ടുണ്ട്.
ഇപ്രാവശ്യം അന്റെ വക്കാലത്ത് പിടിക്കാൻ പാർട്ടിയെ കിട്ടൂല. താൻ നേരെ വിട്ടോ പൂജപ്പുരയ്ക്ക്. റോസ്കൽ.
എന്തു പറ്റി സഖാവേ?
അങ്ങനൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ സംരക്ഷിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അത് പാർട്ടിയുടെ അ- അന്തസ്സാണ്. എനിക്ക് ഞാൻ പറയാം, ഞാൻ എവിടെ പോയാലും ഉണ്ടല്ലോ വെയിറ്റില്ല. എന്നാന്നറിയോ, നിങ്ങളെല്ലാവരും കൂടെ കൂടി എന്നെ ആ പരുവത്തിലാക്കിയിരിക്കുക.
പൊതുയോഗങ്ങളിൽ mm mani കൈകൾ കൂട്ടിത്തിരുമിയാൽ അണികൾ ആവേശം കൊള്ളും. പിന്നെ വായിൽ നിന്ന് വരുന്ന സംസ്കൃത പദാവലികൾ പലതും കേൾപ്പിക്കാൻ കൊള്ളുന്നവയാവില്ല. പറഞ്ഞത് കുഴപ്പമായെന്ന് കണ്ടാൽ ഖേദം പ്രകടിപ്പിച്ച് തടിയൂരുന്നതും മണി സ്റ്റൈൽ.
അവിടെ പോളിടെക്നിക്കിലെ ഞങ്ങളുടെ യൂണിറ്റാ പ്രവർത്തിക്കുന്നത്. അവിടെ ചെന്ന് കാണും. അവിടെ എന്ത് കസേര വാതിലടച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രിൻസിപ്പൾ എന്നെ വേറെ ഇടപാടായിരുന്നു അവിടെ. ഞങ്ങൾക്ക് സംശയമുണ്ട് ഇപ്പം. അതാണ്, ഒരു സ്ത്രീയാണ്, അവർക്കൊരുമാതിരി സൂക്കേടാ. ക്ലാസ് സ്കൂളിൽ എവിടെയെങ്കിലും കാ വാ- വാതിലടച്ചിട്ട് പഠിപ്പീര് നടത്തും. അവിടെ പഠിപ്പീരല്ല, പിന്നെ വാതിലടച്ചിട്ട് വേറെ പണിയാ. ആരെയും വേദനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല അങ്ങനെ പ്രതികരണം നടത്തിയത്. ശരിയല്ലാത്ത ചില പദപ്രയോഗം വന്നിട്ടുണ്ട്. അതിൽ ഞാൻ നിർവ്യാജം ഖേദിക്കുന്നു. എന്ത് വൃത്തികേടും ചെയ്യുന്ന ഒരുമാതിരി തന്തയ്ക്ക് പറക്കാത്ത പണി ചെയ്യുന്നവനാണ് ഇടുക്കി എസ് I. അയാളെ ഇവിടെ കൊണ്ട് വെച്ച് കോൺഗ്രസ്സുകാരന്മാര് മാറികളെല്ലാം കൂടെ കൂടി ഞങ്ങളെ അങ്ങ് കൊ- പിന്നെ കോണങ്ങൻ ഉടുപ്പിക്കാനാണ് പരിപാടിയെങ്കിൽ ഇവിടെ വല്ലതും നടക്കും.
വക്ര വക്ര.
ടി പി ചന്ദ്രശേഖരൻ വധം നടന്ന സമയത്ത് mm mani നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് മന്ത്രിയായ സ്ഥിതിക്ക് mm mani നിലപാട് വ്യക്തമാക്കണം. രാഷ്ട്രീയ എതിരാളികളെ കശാപ്പ് ചെയ്യുന്ന രീതിയെ തള്ളിപ്പറയണം. എന്തായാലും അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഉയർന്നു വന്ന mm mani മന്ത്രിയാവുന്നത് ജനാധിപത്യത്തിൻ്റെ നല്ല വശം. ഹൈറേഞ്ചിൽ നിന്ന് ഇതിനു മുമ്പ് മന്ത്രിയായ നേതാവും വിളിപ്പേര് കൊണ്ട് ഒരാശാനാണ്. സി പി ഐയുടെ കെ ടി ജേക്കബ് എന്ന ജേക്കബ് ആശാൻ.
mm mani ജയിച്ചു വന്ന ഉടുമ്പൻചോലയിൽ നിന്നാണ് ഹൈറേഞ്ചിന്റെ ആദ്യ മന്ത്രി കെ ടി ജേക്കബും വിജയിച്ച് അച്യുതമേനോൻ മന്ത്രിസഭയിൽ മന്ത്രിയായത്. അറുപത്തിയേഴിൽ ഉടുമ്പൻചോലയിൽ നിന്ന് വിജയിച്ച ജേക്കബ് ആശാൻ സി അച്യുതമേനോന്റെ ഇടക്കാല മന്ത്രിസഭയിൽ അറുപത്തൊൻപത് നവംബർ ഒന്ന് മുതൽ എഴുപത് ഓഗസ്റ്റ് ഒന്ന് വരെ റവന്യൂ മന്ത്രിയായി. ഇടുക്കിയിലെ ഭൂരഹിതരായ തോട്ടം തൊഴിലാളികൾക്കും കർഷകർക്കും പട്ടയം വിതരണം ചെയ്ത് കേരള കോൺഗ്രസുകാർക്ക് മുമ്പ് തന്നെ ഇടുക്കിയിൽ പട്ടയ വിഷയത്തിന്റെ ചൂടുയർത്തി. പിന്നീട് ഹൗസിംഗ് ബോർഡ് ചെയർമാനായിരുന്നു. അറുപത്തഞ്ചിലും ഉടുമ്പൻചോലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എം എം മണിയെപ്പോലെ കർഷക സംഘം നേതാവായിരുന്നു. എഴുപത്തിയാറിൽ അന്തരിച്ചു.
വക്ര വക്ര
വക്രദൃഷ്ടിയിൽ ഇടവേള, സഹകരണത്തിലെ നിസ്സഹകരണം. ഇടവേളയ്ക്ക് ശേഷം.
ഞാനാണിവിടെ അധികാരി, എല്ലാവർക്കും മേലാവി.
പക്ഷെ യാതൊരു വിധത്തിലുള്ള ഒത്തീർപ്പിനും നീ ശ്രമിക്കണ്ട, ഞാനതിന് തയ്യാറല്ല.
സംയുക്ത സമരത്തിന് തീരുമാനമെടുത്തു എന്ന രീതിയിലുള്ള വാർത്തകൾ ശരിയല്ല.
വക്ര വക്ര.